ചേട്ടാ, ഇതൊക്കെ ചേട്ടൻ എങ്ങനെ കേട്ടു? ഞാൻ കേട്ടില്ലല്ലേ.
ചേട്ടനെല്ലാം കേൾക്കുന്നുണ്ട് മക്കളെ.
ഇതത് മാജിക്കാ.
എന്തരോ ഒരു മാജിക്ക്. നീ മനസ്സിൽ എന്തെങ്കിലും ആലോചിച്ചേ.
എന്തിനാ?
നാലോയില്
കേശുവേട്ടാ, കേശുവേട്ടൻ നീ കൊറേ ചോക്ലേറ്റ് വാങ്ങിച്ചു തരൂ.
ചോക്ലേറ്റ്. ഇവിടെ ബാക്കിയുള്ളവരുടെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. ബാക്കി ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കേ.
ചേട്ടൻ എങ്ങനെ കേട്ട്?
അടുത്ത് നീ കായൽ പാട്.
കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനക പോടെ എവിടെന്ന്
എടേ സിനിമ പാട്ടേ ഉള്ളൂ. ആ പിന്നെ അന്താക്ഷരി സിനിമ പാട്ടേ പാടാൻ പാടുള്ളൂ.
കാ വെച്ചിട്ടാ.
ആ
കള്ളം പറഞ്ഞതല്ലേ കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ ചാ
ചൊല്ല ച
ചൊല്ലുമോ ചാ. ആ
ച ആ ച.
എന്നാലും അതങ്ങനെയല്ലല്ലോ.
ചാ.
എന്നാലും അതെങ്ങനെ സംഭവിച്ചു? ഷേ,
എന്താണ് കിളി പാറ പോലെ നിക്കണത്?
LECHU,
ഞാൻ മനസ്സിലെന്താ വിചാരിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ പോയതന്നെ.
ഇത് കിളി പോയത് തന്നെ. എന്ത് സിദ്ധു വിളിച്ചാലും പറഞ്ഞ?
എന്തു പറയാ?
അല്ല എന്തെങ്കിലും പറഞ്ഞ?
ആ
ചേച്ചി ഇപ്പൊ എന്തിനാണ് വിളിച്ച് പറഞ്ഞോണ്ടിരിക്കണത്?
ഞാൻ എന്താ പറഞ്ഞേ?
ആ
ചേടാ
ഒന്നുമില്ല.
അതെ, കേശുവിന് മൈൻഡ് റീഡിങ് അറിയാവോ?
ആ കേശു മൈൻഡ് റീഡിങ്ങാ? ചേച്ചി മെന്റലിസം ആണോ ഉദ്ദേശിച്ചേ?
അവൻ ഇതൊക്കെ എങ്ങനെ പഠിക്കാനാണ് അല്ലെങ്കിലും?
ആ
ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം അവനത് മനസ്സിലാക്കി എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞെന്ന്.
ചേച്ചി ആൾക്കാരെ മനസ്സിൽ കുറ്റം പറഞ്ഞ് കണ്ടുപിടിക്കാനേ അവര് മാത്രമല്ല എനിക്കും പറ്റും, ഇവിടെയുള്ള എല്ലാവർക്കും പറ്റും. അങ്ങനെയല്ലേ മുഖത്തെഴുതി വെച്ചേക്കുന്നേ?
ചേട്ടാ, ഇത് അങ്ങനെയല്ലെന്ന്. ഞാൻ മനസ്സിൽ പറഞ്ഞ കാര്യം അവനത് മനസ്സിലായി, എന്നിട്ട് അത് എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞ്.
അത്രേ ഉള്ളു. ഞാൻ വേറെന്തോന്നൊക്കെ വിചാരിച്ചു.
നിങ്ങൾക്ക് എന്നാ ഞാൻ പറഞ്ഞതിന് സീരിയസ്നെസ് മനസ്സിലാവാത്തെ?
എന്റെ ചേച്ചി അവരെന്തിനാണ് മൈൻഡ് റീഡ് ചെയ്തിട്ട് അവരെന്തോ കിട്ടാനാണ് ചേച്ചി മൈൻഡ് വായിച്ചിട്ട്? പിന്നെ
അതന്നെ എന്ത് കിട്ടാനാണ്?
പിന്നെ ചേച്ചിയുടെ തലയിൽ ആറ്റം ബോംബിന്റെ ഇക്വേഷൻ ഇരിക്കുമല്ലേ അവന് വായിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
ഒരെണ്ണം തന്നാണ്.
ആണ് പെണ്ണെ അങ്ങോട്ട് സാധനം എടുത്താണ്.
എന്തിന്?
എന്ത് എല്ലാരും ഇങ്ങനെ നോക്കണേ? ഏ
നമ്മള് ചുമ്മാ നോക്കിയത്.
മോളെ ശിവ, ഞാനേ എന്റെ ചേട്ടനാണ് കേട്ടോ.
ഓ
വേണ്ടേ, ഇങ്ങോട്ട് വേണ്ട കേട്ടോ.
ആ ചേട്ടാ.
ആ. ആ.
അതെ, നീ മനസ്സെന്താ ആലോചിച്ച്?
ഞാൻ ഒന്നും ആലോചിച്ചില്ല.
കള്ളം പറഞ്ഞാ നല്ല അടി കിട്ടും.
ഇവന്റെ തലയ്ക്ക് എന്താ ഓളം വെട്ടാണോ?
അതവന് മനസ്സിലായി. അതുകൊണ്ടാണ് മോളെ ശിവ ഞാൻ നിന്റെ ചേട്ടനാന്നുള്ള ഡയലോഗൊക്കെ പറഞ്ഞത്.
ഒന്ന് പോയേച്ചി അവിടെ നിന്ന് പിന്നെ.
അമ്മായി എന്താ ആലോചിച്ച്?
അവ എന്നെ അല്ല, ഇവ എന്നെ വിഴുങ്ങുവോന്ന്.
ആ, അതിനുള്ള ഉത്തരമായിരുന്നു ആ ലാസ്റ്റത്തെ നോട്ടം. ആ
ചുമ്മാ.
ആ.
എനിക്കിതിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്ക്.
അല്ല, നീ എന്താണ് ആലോചിച്ചപ്പം?
ഞാൻ ഇതിനൊന്നും ആലോചിച്ചില്ലല്ലോ. ഞാൻ രാമ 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 മനസ്സിൽ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് എന്നെ നോക്കാണ്ട് പോയത്. അപ്പൊ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.